ദീർഘദൂര വിമാനയാത്രകൾ എല്ലാവർക്കും വെറുപ്പാണ്. എന്നാൽ ഒരേ വിമാനയാത്രയിൽ തന്നെ രണ്ട് പ്രാവശ്യം സൂര്യോദയം കാണേണ്ടി വന്നാലോ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ സിംഗപ്പൂരിന്റെ പതനം ഓസ്ട്രേലിയയിൽ നിന്ന് ഇംഗ്ലണ്ടിലേക്കുള്ള മിക്ക വിമാന റൂട്ടുകളെയും സാരമായി ബാധിച്ചു. ഇത് ബിസിനസ്സുകാർക്കും സാധാരണക്കാർക്കും ഒരുപോലെ മോശം വാർത്തയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ജൂലൈയിൽ ഓസ്ട്രേലിയൻ എയർലൈൻ ക്വാണ്ടാസ് ക്രോളിയെയും ലേക്ക് കൊഗോളയിലെ റോയൽ എയർഫോഴ്സിനെയും ഒരു ഉദ്ഘാടന വിമാനയാത്രയിലൂടെ ബന്ധിപ്പിക്കാൻ തീരുമാനിച്ചു. ഒരുപാട് വ്യോമദൂരം സഞ്ചരിക്കാനുണ്ട് എന്നതായിരുന്നു പ്രശ്നം. അതായത് വിമാനയാത്ര പൂർത്തിയാക്കാൻ മുപ്പത്തിമൂന്ന് മണിക്കൂറുകളാണ് എടുത്തത്. മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത് നോട്ടിക്കൽ മൈലിനുള്ളിൽ യാത്രക്കാർക്ക് രണ്ട് സൂര്യോദയങ്ങൾ കാണാൻ കഴിഞ്ഞതിനാൽ ഇതിനെ ഡബിൾ സൺറൈസ് ഫ്ലൈറ്റ് സർവീസ് എന്ന് വിളിച്ചിരുന്നു. യുദ്ധശ്രമങ്ങൾ കാരണം അതീവ രഹസ്യമായി തന്നെ വിമാനയാത്ര നടത്തേണ്ടിയും വന്നു. ഇന്ധന ഉപയോഗം പരമാവധിയാക്കാൻ ഒരു വിമാനത്തിൽ ഏകദേശം മൂന്ന് യാത്രക്കാരെയും അവശ്യ മെയിലുകളെയും മാത്രമേ കൊണ്ടുപോയിരുന്നുള്ളൂ. അന്താരാഷ്ട്ര ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ വാണിജ്യ വിമാനങ്ങളാണ് ഈ വിമാനങ്ങൾ.